ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ അപ്പുമോൻ്റെ അടുത്തേക്ക് പോവാം. അപ്പുമോന് ഇതുവരെയും ഒരു വീടായിട്ടില്ല. അവനവിടെ ഒരു പരിസരത്ത് ഒരു വീട്ടിൽ കയറി പറ്റിയെങ്കിലും അവർക്ക് അവനോട് ഒട്ടും താല്പര്യമില്ല. അവനെ ആദ്യം നമ്മൾ കാണുന്ന അവസ്ഥ ഇങ്ങനെയാണ്, തീരെ മെലിച്ച് ശോഷിച്ച് ഇങ്ങനെ. ഇപ്പോൾ അവൻ നന്നായിട്ട് വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനം കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകാം. അവനെ കണ്ട അന്ന് തുടങ്ങി ഇന്ന് വരെ മുടങ്ങാതെ അവന് ഞാൻ ഭക്ഷണം എത്തിക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്. എൻ്റെ യാത്രയ്ക്ക് ഇടയിൽ വെച്ചാണ് ഞാൻ അവനെ കണ്ടത്. എത്രയും ദൂരം ഉണ്ടെങ്കിലും ഞാൻ അവനെ അടുത്തേക്ക് എന്നും ഭക്ഷണവുമായി പോകുന്നുണ്ട്. അപ്പം ഇവനെ ഇപ്പോൾ ഉപേക്ഷിച്ച ആൾക്കാർ അറിയുന്നില്ല പാവം അതിൻ്റെ വേദന. എന്തിൻ്റെ പേരിലായാലും അവരുടെ സാഹചര്യം മോശമാണോ എന്തോ നമുക്കറിയില്ല. പക്ഷേ ഉപേക്ഷിച്ചവരൊന്നുകൂടി ഓർക്കുക, അതിനെ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ കളഞ്ഞിരുന്നെങ്കിൽ, ഉപേക്ഷിച്ചിരുന്നെങ്കിൽ ഒരു നേരത്തെ അന്നം കൊടുക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഒരുക്കി. നമ്മളെ വീടിൻ്റെ പരിസരത്ത് ഉപേക്ഷിക്കുമ്പോൾ ചിലപ്പോൾ അവൻ നമ്മുടെ വീട്ടിലേക്കായിരിക്കും ഭക്ഷണത്തിന് വരുന്നത്. ആ ഭക്ഷണം കഴിച്ച് അവൻ അവിടെ ആ പരിസരത്ത് തന്നെ കറങ്ങി നടന്നോളും. പ്രത്യേകിച്ച് നാടൻ പട്ടിയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ട് കളയേണ്ടതില്ല. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് ഇതുപോലെ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർ പുറത്ത് പോകേണ്ട സാഹചര്യം വന്നപ്പോൾ അവർ ആ ഡോഗുകളെ തുറന്നു വിട്ടു. പക്ഷേ ഭക്ഷണം കൊടുക്കാനായിട്ട് അവരുടെ വീട്ടിൽ പുറം ജോലിക്ക് വന്നൊരു സ്ത്രീ ഉണ്ട്. ഭക്ഷണം കൊടുക്കാൻ അവരെ ഏർപ്പാടാക്കി അവർ ഭക്ഷണം കൊടുക്കുകയും ഡോഗുകളും ഇങ്ങനെ കറങ്ങി നടക്കും, ഭക്ഷണത്തിന് അവിടെ പോകും. യാതൊരു വക ശല്യങ്ങളും ഉണ്ടായില്ല. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ച് നാടൻ പട്ടികളുടെ കാര്യത്തിൽ. പിന്നെ കൂടുതലും ഈ കുഞ്ഞുങ്ങൾ, അതുപോലെ അമ്മ നായ പ്രസവിച്ച ഈ പൊടിക്കുഞ്ഞുങ്ങളെയാണ് കൂടുതലും പുറത്ത് കൊണ്ടുപോയി കളയുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ, നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു തെറ്റാണ്. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നത് നമ്മുടെ മക്കളാണ്. ഇപ്പോൾ കണ്ടോ, അപ്പുമോൻ കുറച്ചും കൂടി അല്ല, നല്ലോണം ബെറ്ററായിട്ടുണ്ട്, നല്ല മിടുക്കനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊന്നും ആരും ചെയ്യാതിരിക്കുക. പാവം നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ് ഒരു അമ്മ നായ നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരു അമ്മ നായ നമ്മുടെ വീട്ടിൽ പ്രസവിക്കുന്നത്. നമ്മളാകട്ടെ അതിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ണ് വിരിയുന്നതിന് മുമ്പ് കൊണ്ടുപോയി നമ്മൾ എവിടെയെങ്കിലും പരിസരത്ത് ഉപേക്ഷിക്കുന്നു. ഒരമ്മയുടെ വേദന നമ്മളെപ്പോലെ തന്നെയാണ്, മനുഷ്യരെ പോലെ തന്നെയാണ് അവർക്കും വികാരങ്ങളും വിഷമങ്ങളും ഉണ്ട്. എത്രയോ വലുതാണ് ആ അമ്മയുടെ കണ്ണുനീരും വേദനയും വിഷമം. നമ്മളാരും അത് മനസ്സിലാക്കുന്നില്ല. പ്രത്യേകിച്ച് മനുഷ്യർക്ക് കരുണയില്ല. കരുണയില്ലാത്തത് കൊണ്ടാണ് മനുഷ്യരൊന്നും ആ വേദന, ഒരു അമ്മയുടെ വേദന, പ്രത്യേകിച്ചും സ്ത്രീകളാണ് കളയുന്നത്, പുരുഷന്മാരല്ല. പുരുഷന്മാർ കുറച്ചും കൂടി കരുണ കാണിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നമ്മളങ്ങനെ കളയാതിരിക്കുക. അവർക്കൊരു 3.5 മാസമെങ്കിലും, കാരണം ഈ 3 മാസം നമുക്കവർക്ക് ഭക്ഷണം കൊടുക്കേണ്ട ആവശ്യമില്ല, കിടക്കാനൊരു സ്ഥലം കൊടുത്താൽ മതി. പിന്നെ ചെറിയ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എന്താ ചെയ്യുക, അപ്പം നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ആ ഡോഗ് അവിടെ കയറി വന്നത്. അപ്പം അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്. അതിന് ശേഷം 3.5 മാസം കഴിയുമ്പോൾ നിങ്ങൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ ആർക്കെങ്കിലും നിങ്ങളവരെ കൈമാറിക്കോളൂ. ഒരു 3.5 മാസമെങ്കിലും കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കണം. ഈ വീഡിയോ കാണുന്ന നമ്മൾ ഓരോരുത്തരും ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. നമ്മുടെ പരിസരങ്ങളിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ വിളിച്ചറിയിക്കാനെങ്കിലും അല്ലെങ്കിൽ രക്ഷിക്കാനും ഒരു നേരത്തെ അന്നം കൊടുക്കാനെങ്കിലുള്ള മനസ്സ് കാണിക്കുക. എല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നെ പോലെ തന്നെ ഇവരെ.